ഹലോ ഗേസ്, എല്ലാവർക്കും N three brothers വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് കോട്ടയിലാണ്. ഇത് ചരിത്ര പ്രസിദ്ധമായ ഒരു സ്മാരകവും കൂടിയാണ്. ബ്രിട്ടീഷുകാരാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇവിടെ പ്രവേശിക്കുന്നതിന് ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ എൻട്രിയാണ്. ഞങ്ങൾ ക്രിസ്മസ് വെക്കേഷനാണ് പോയത്. അവിടെ തോനെയും ആൾക്കാരുണ്ടായിരുന്നു. അന്നത്തെ ബ്രിട്ടീഷ് കമാൻഡറിന്റെ വൈഫിനെ ഇവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഇതാണ് ആ സ്ഥലം. ഇതിനുള്ളിലാണ് കടലിലേക്ക് പ്രവേശിക്കാനുള്ള തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേശനമില്ല. നേരത്തെ ഇതിനുള്ളിൽ പ്രവേശനമുണ്ടായിരുന്നു. പരിസരത്തുള്ള രണ്ട് മൂന്ന് മൃഗങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അതിന്റെ ഉടമസ്ഥരും അതിനെ തിരക്കിപ്പോയി. പിന്നീട് അവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ആർക്കും പ്രവേശനമില്ലാത്തത്. ഈ കോട്ടയുടെ മുകളിൽ കയറി നിന്നാൽ കടൽ നന്നായിട്ട് കാണാം.
押上行きが参ります。白線の内側でお待ちください。電車とホームの間に広く空いているところがありますので、足元にご注意ください。永田町、永田町です。足元にご注意ください。南北線、有楽町線、銀座線、丸ノ内線はお乗り換えです。
ഈ കോട്ടയെക്കുറിച്ചുള്ള ചരിത്രം ഇവിടെ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Signing by Naban, N three brothers world.